ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പരിസ്ഥിതി ദിന ക്വിസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ, എളുപ്പത്തിൽ ഉത്തരം പറയാം.
നമ്മൾ പൊട്ടന
ഓക്കെ, ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന്റെ മോട്ടോ, സന്ദേശം എന്താ?
Ending ending
Beat ending plastic pollution.
Ending plastic pollution ആണ്. പ്ലാസ്റ്റിക് പൊല്യൂഷൻ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മൈക്രോ പ്ലാസ്റ്റിക്കുകളാണ് ഏറ്റവും അപകടകാരികളായ പ്ലാസ്റ്റിക്കുകൾ എന്നാണ് പറയുന്നത്.
അതെ,
ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് തരം പ്ലാസ്റ്റിക്കുകളെയാണ്? ഏത് അളവിൽ കുറവുള്ളതിനെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്ന് വിളിക്കുന്നത്?
അഞ്ച് പോയിന്റ്
അല്ല, അഞ്ച് അഞ്ച് എം എമ്മിന് താഴെയുള്ളൂ.
അഞ്ച് എം എമ്മിന് താഴെയുള്ളവയാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ.
പക്ഷെ അഞ്ച് പോയിന്റ് എം എം എന്ന് പറയാൻ പറ്റും.
അഞ്ച് പോയിന്റ് എം എം അല്ല, ഫൈവ് എം എമ്മിന് താഴെയുള്ളതാണ്, ഓർത്തു വെക്കുക.
ഓക്കെ,
അടുത്ത ചോദ്യം, the elephant whisperers, അനാഥ ആനകളെ സംരക്ഷിക്കുന്ന ബൊമ്മന്റെയും ബെല്ലിയുടെയും കഥ. അത് ഒരു ഡോക്യുമെന്ററി ആയത് നമ്മൾ കണ്ടു. സംവിധാനം ചെയ്തിരുന്നത് കാർത്തികി ഗോൺസാൽവേഴ്സ് ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഓസ്കാറിൽ ഏറ്റവും മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡും ഒക്കെ കിട്ടി. സിമ്പിൾ ചോദ്യമാണ്. The elephant whisperers എന്ന ആ ഡോക്യുമെന്ററി ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഒറിജിനൽ ആനകളെയൊക്കെ വെച്ചാണല്ലോ. ഏത് വന്യജീവി സങ്കേതത്തിൽ വെച്ചാണ്?
മുതുമലൈ വന്യജീവി സങ്കേതം.
മുതുമലൈ വന്യജീവി സങ്കേതമാണ്. നിങ്ങൾ പോയിട്ടുള്ളതാണ് ഈ കഴിഞ്ഞ അവധിക്ക്. ഓക്കെ, അതാണ് നമ്മൾ കലമാനെ കണ്ട സെയിം മുതുമലൈ ഈ ഊട്ടി
ഓ, നമ്മുടെ ഊട്ടി വെച്ച്, ഊട്ടി പോകുന്ന വഴിക്ക്.
നിങ്ങൾ ഫേക്ക് പുലിയെ കണ്ട
പോകുന്ന യാത്രയിൽ. അത് തന്നെ. മൂന്നാമത്തെ ചോദ്യം, പരിണാമ സിദ്ധാന്തം കേട്ടിട്ടുണ്ട്? Theory of evolution, Charles Dar ആ ചാൾസ്
evolution പഠിക്കാനുണ്ടായിരുന്നു തവണ.
എനിക്ക് എനിക്ക്
ഡാർവിന്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന ബുക്കും പരിണാമ സിദ്ധാന്തവും ഒക്കെ നല്ല പരിചയമുള്ളതാണ്. ഒരുപാട് നാളത്തെ ഗവേഷണത്തിന് ശേഷമാണ് ഇത്തരം ഒരു തിയറിയുമായിട്ട് ചാൾസ് ഡാർവിൻ മുന്നോട്ട് വന്നത്. സിമ്പിൾ ചോദ്യം, ചാൾസ് ഡാർവിൻ ആ ഗവേഷണങ്ങൾ നടത്തിയത് ഏത് സ്ഥലത്ത് വെച്ചാണ്? ഒരു ദ്വീപിലാണ്, ഒരു ഐലൻഡിലാണ്.
ഗാലപ്പഗോസ് ദ്വീപ്.
ഗാലപ്പഗോസ് ഐലൻഡിലാണ്. രണ്ടുപേരും ഒന്നിച്ചിരി ആ H H M S Beagle എന്ന കപ്പലിലാണ് അദ്ദേഹം സഞ്ചരിച്ചത്.
എച്ച് എം എസ് ബീഗിൾ അദ്ദേഹം സഞ്ചരിച്ച കപ്പൽ.
ഗാലപ്പഗോസ് ദ്വീപിലാണ് ശരിയായ ഉത്തരം. എങ്കിൽ അടുത്ത ചോദ്യം, നിഷാന് എളുപ്പത്തിൽ അറിയാവുന്ന ഉത്തരവാണ്. വംശനാശം നേരിട്ട ഒരു പക്ഷിയുടെ പേര്. ആ പക്ഷി മൗറീഷ്യസിലാണ് കാണപ്പെട്ടിരുന്നത്.
എനിക്കറിയാം, ഞാൻ അത് പറയാൻ വരുന്നത്
ആ പക്ഷിയെക്കുറിച്ച്, അല്ല, ആ പക്ഷി ലൂയിസ് കരോളിന്റെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കുട്ടികളുടെ ഏറ്റവും പ്രശസ്തമായ പുസ്തകത്തിലൊരു കഥാപാത്രമായിട്ടുണ്ട്.
അല്ല
പറയണേ.
അല്ല അറിയോ? പക്ഷെ ഡോഡോ
എങ്കിൽ പറഞ്ഞു, ഡോഡോ പക്ഷികളാണ്.
പക്ഷി
ഡോഡോ പക്ഷികൾ ഇല്ലാതായപ്പോൾ അതിന്റെ ഫലമായിട്ട് അപ്രത്യക്ഷമായ ഒരു മരമുണ്ട്. ഏതാണ് ആ മരം എന്ന് പറയാമോ? കാൽവരിയ മേജർ എന്നാണ് മരത്തിന്റെ പേര്. ഡോഡോ പക്ഷികൾ ആദ്യം ഇല്ലാതായി, പിന്നീട് പിന്നാലെ കാൽവരിയ മേജർ എന്ന വലിയ വൃക്ഷങ്ങളും ഇല്ലാതായി.
കാൽവരിയ.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. ഇപ്പൊ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട്സ്. ഉദ്ദേശിക്കുന്നത് ബയോഡൈവേഴ്സിറ്റി, വ്യത്യസ്ത ഇനം ജീവികളും സസ്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ. അങ്ങനെയുള്ള ഹോട്ട്സ്പോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക മേഖലയിൽ ഇത്തരം ജൈവ വൈവിധ്യം ഉണ്ടെങ്കിൽ അവയെയാണ് നമ്മൾ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ട് എന്ന് വിളിക്കുന്നത്. ആരാണ് ഈ കൺസെപ്റ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്?
ഞാൻ പറയാം, നോർമൻ ബയേഴ്സ്.
നോർമൻ ബയേഴ്സ് എന്ന എക്കോളജിസ്റ്റാണ്, സസ്യശാസ്ത്രജ്ഞനാണ്. ശരിയായ ഉത്തരവാണ് നോർമൻ ബയേഴ്സ്. ഓർത്തു വെക്കുക. ചിക്കടി, പരിസ്ഥിതിയുടെ കാവലാളുകൾ എന്നറിയപ്പെടുന്ന, കമാൻഡോസ് എന്നറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രസ്ഥാനമുണ്ട്, ഗ്രീൻ പീസ് ആണല്ലോ.
കമാൻഡോസ്. ഈ ഇത് ആ ഓ
പക്ഷെ ചോദ്യം
ഇതിലൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ കമാൻഡോസ് എന്ന് പറഞ്ഞാ ഈ മറ്റേ പട്ടാളക്കാരല്ലേ കമാൻഡോ കമാൻഡോസ്.
അതെ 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 അതെ
ഈ സംഘടനയുടെ പേര് ഗ്രീൻ പീസ് എന്നാ, സമാധാനം, ഗ്രീൻ സമാധാനം.
ആ ഉം ഉം
പക്ഷേ ഇവര് കമാൻഡോസ് എന്നറിയപ്പെടുന്നത്. ഈ കമാൻഡോസ് ചെയ്യുന്ന എന്താ?
പക്ഷേ ഈ കമാൻഡോസ് അതല്ല ചെയ്യുന്നത്, ഇത് രക്ഷിക്കാൻ വേണ്ടി ഇടപെടുന്നത്. കമാൻഡോസ് രക്ഷിക്കാൻ രക്ഷ ആളുകളെ സേവ് ചെയ്യാനും രക്ഷിക്കാനും വരുന്നതാണ്. ഇത് പരിസ്ഥിതി രക്ഷിക്കാൻ വേണ്ടി വരുന്നതാണ് ഗ്രീൻ പീസ്. ആ പ്രസ്ഥാനത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏതാണ്?
ഗ്രീൻ പീസിന്റെയോ ആംസ്റ്റർഡാമോ?
ആ ആംസ്റ്റർഡാം. ശരിയായ ഉത്തരവാണ് ആംസ്റ്റർഡാം ആണ്. സുന്ദർലാൽ ബഹുഗുണയെ കുറിച്ചാണ് അടുത്ത ചോദ്യം. ചിപ്കോ പ്രസ്ഥാനമൊക്കെയായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പേരൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്.
പേരൊക്കെയോ?
പേര് പേര് അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. ഭഗീരഥി നദിയിൽ പുതിയൊരു ഡാം വരാൻ നേരം അതിനെതിരെ സുന്ദർലാൽ ബഹുഗുണ നേതൃത്വം കൊടുത്ത് ആളുകൾ നിരാഹാര സമരം വരെ കിടന്ന് വലിയ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ സമരങ്ങൾ പരാജയപ്പെട്ടു, ആ ഡാം വന്നു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമുകളിൽ ഒന്നാണ് ആ ഡാം.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഭഗീരഥി നദിയിൽ ഏത് ഡാമിനെതിരെയായിരുന്നു സുന്ദർലാൽ ബഹുഗുണയൊക്കെ സമരം ചെയ്തത്?
അയ്യോ, എനിക്ക് അതിന്റെ പേരിന്റെ നാക്കിന്റെ തുമ്പത്തുണ്ട്. തെലിങ്
നിഷാന് നാക്കിന്റെ തുമ്പത്ത്, പക്ഷെ ഞാൻ അത് പുറത്തേക്ക് കൊണ്ടുവരുന്നു.
തെലുങ്കി.
തെഹ്രി ഡാം.
തെഹ്രി ഡാമാണ് ശരിയായ ഉത്തരം.
എനിക്ക് തെലുങ്കി ആയിപ്പോയതാ അത്.
തെഹ്രി തെഹ്രി ഡാമാണ് ശരിയായ ഉത്തരം കേട്ടോ.
തെലുങ്കി തെലുങ്കി.
തെകിടിയോ? അത് പറഞ്ഞ ഇന്നലെ
ചാലിയാർ നദി കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിലൊന്നാണ്. വളരെയേറെ മലിനീകരിക്കപ്പെട്ടൊരു നദിയാണ്. ചാലിയാർ നദിയെ മലിനീകരിക്കുന്നു എന്ന കാരണത്താൽ അടച്ചുപൂട്ടിയ ഒരു ഫാക്ടറിയുണ്ട് കേരളത്തിൽ.
ആ
ഏത് ഫാക്ടറിയാണ് ചാലിയാർ സമരത്തിന് കാരണമായത്? ചാലിയാർ മലി നദിയെ മലിനീകരിക്കുന്നു എന്ന കാരണത്താൽ അടച്ചുപൂട്ടേണ്ടി വന്ന ആ ഫാക്ടറിയുടെ പേരെന്ത്?
അത് ഞാൻ പഠിക്കാൻ ഒരു ക്ലൂ ഒക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ നമ്മളെ മറ്റേ
നിങ്ങൾ മിക്കവാറും ക്ലൂ ഓർത്തു വച്ചിരിക്കുന്നത് ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വ്യാപകമായി കിട്ടുന്ന പഴവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതുകൊണ്ട് ആ ഉണ്ട് മാവൂർ. അത് കഴിഞ്ഞ് മറ്റേ ഇത് ആയിരത്തി എണ്ണൂറ്റി വിപ്ലവത്തിലെ ഗ്വാളിയർ
ആ മാവൂർ, ആ
മാവൂർ ഗ്വാളിയർ, മാവൂർ
റൈഫിൾസ് റയോൺസ്.
റയോൺസ് റയോൺസ് ഗ്വാളിയോർ റയോൺസ്,
ആ
റയോൺസ് ഓർത്ത് വെച്ചാ മതിയായിരുന്നു.
മാ മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് മില്ലാണ് കേട്ടോ.
അത് രണ്ടും പറഞ്ഞു.
ഗ്വാളിയോർ ക്രയോൺസ് റയോൺസ്
അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് റിസർവ്
കോന്നി
കോന്നി എനിക്കറിയായിരുന്നു.
കോന്നിയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് റിസർവ് കോന്നി തന്നെയാണ്, ശരിയാണ്.
പറയാൻ മേല.
നിഷാൻ, നന്ദി, നിബി മിണ്ടാതിരി, നിഷാൻ പറയട്ടെ.
ഇടിച്ചു മുക്കാവോ.
ആ ആ ആ
തമിഴ്നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ആനമലൈ.
ആനിമലി
ആ ആനമലയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ തമിഴ്നാട്ടിലൂടെ കയറി എത്താൻ പറ്റൂ.
പറമ്പിക്കുളം
പറമ്പിക്കുളമാണ് തമിഴ്നാട്ടിലെ ആനമലയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്.
എനിക്കറിയാം. നിബി പറയാൻ നോക്കിയ അപ്പോഴേക്ക് ഞാൻ പറഞ്ഞു എനിക്കിത് അറിയാന്ന്.
ഓഹ്, സംഭവം തന്നെ. ഏറ്റവും തെക്കേറ്റത്ത്, കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള വന്യജീവി സങ്കേതത്തെ നിങ്ങൾക്കറിയാലോ.
നെയ്യാർ വന്യജീവി സങ്കേതം
സോറി, ഞാൻ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ മാറിപ്പോയി. തെക്കേറ്റത്ത് നെയ്യാറ് തന്നെയാണ്. ഏറ്റവും വടക്കേറ്റത്തുള്ള വന്യജീവി സങ്കേതം ആറളമാണ്.
ആറളം.
ആറളം
ഇന്ന് വണ്ടി വെച്ച് മമ്മ ചോദിച്ചപ്പോ ഞാൻ തെറ്റിച്ച്, പിന്നെ ഞാൻ ഒരിക്കലും മറക്ക മറന്നു.
അല്ല, ഓക്കെ, ആറളം വന്യജീവി സങ്കേതമാണ്. പക്ഷെ ചോദ്യം അതല്ല.
അതെന്നാ?
ശ്ശേ,
ആറളം വന്യജീവി സങ്കേതത്തിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ആ,
ഏതാണ് ആ വെള്ളച്ചാട്ടം?
അത് പഠിച്ചില്ല അല്ലേ?
മുട്ടി നിൽക്കുന്ന മീൻ,
ആ
മുട്ടിമീൻ.
മീൻമുട്ടി,
മീ
നീ എന്നാ? ഇത് തന്നെയാ പത്രങ്ങളിലൂടെ സംഭവിച്ചേ.
മുട്ടി മീനോ, മീൻമുട്ടി വെള്ളച്ചാട്ടം.
ഫസ്റ്റ് മീൻ മീൻ മുട്ടി നിൽക്കുന്നത് വെള്ളച്ചാട്ടമല്ല, മീൻ മുട്ടി ഞാൻ പറഞ്ഞത്.
പപ്പ വാങ്ങി പറ. അയ്യോ,
നിഷാൻ ഇനി മേലെ നിഷാന് ക്ലൂ കൊടുക്കരുത് കേട്ടോ.
ഫസ്റ്റ്
നിഷാൻ, മൂന്നാർ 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 എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ.
അയ്യോ, അതിൽ ഏതൊക്കെയാ ആറൊക്കെയാന്നാണ് ചോദിക്കാൻ പോകുന്നത്.
മൂന്നാർ ഒരു തരം
അത് തന്നെയാണ് ചോദ്യം. മൂന്നാർ എന്ന് പറയുന്നത് മൂന്ന് പുഴകളുടെ, ആറുകളുടെ സമ്മേളനം തന്നെയാണ്. ഏതൊക്കെയാണത്?
മുതിരപ്പുഴ,
മുതിരപ്പുഴ ഒരെണ്ണമുണ്ട്, ശരിയാണ്.
നല്ല തണ്ണി.
നല്ല തണ്ണി, ശരിയായ ഉത്തരവാണ്.
ഞാൻ മുതിരപ്പുഴ നല്ല തണ്ണി പറഞ്ഞു.
മുതിരപ്പുഴ നല്ല തണ്ണി. ആ, കുണ്ടലയാർ, മുതിരപ്പുഴ നല്ല തണ്ണി, കുണ്ടലയാർ.
ഇന്നലെ അറബി വാഴ
ഇവന് ഓരോ രണ്ടെണ്ണം പോലും അറിയത്തില്ലായിരുന്നു.
ഈ ആ നിഷാൻ നിഷാൻ രണ്ടെണ്ണമെന്നല്ല, നിഷാൻ ഒന്നും അറിയത്തില്ല.
നല്ല അപ്പൊ അങ്ങനെ മാത്രം പറയുന്നു.
ചിക്കടി, ചിറാപ്പുഞ്ചി.
ശനി
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളാണ് മൗസിൻ റാമും ചിറാപ്പുഞ്ചിയൊക്കെ. ആ ചിറാപ്പുഞ്ചി ഇന്ത്യയിലെ ഏത് മലനിരകളിലാണ്?
ഞാൻ പറഞ്ഞോട്ടെ, ഖാസി മലനിരകൾ, ഖാരോ ഖാസി അല്ലേ?
പറഞ്ഞു. ഖാസി മലനിരകളിലാണ്. അതെ.
സോറി,
നിഷാൻ, വീണ്ടും ചോദ്യം. പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്? എത്രയാ?
ആറ്.
ആറ് സംസ്ഥാനങ്ങൾ. കേരളം, തമിഴ്
ഞാൻ പറയട്ടെ, ഞാൻ പറയും.
ഞാൻ ഞാൻ ഞാൻ
ആ ഗുജറാത്ത്, മഹാരാഷ്ട്ര, പിന്നെ കർണാടകയും കേരളവും തമിഴ്നാടും ഗോവയുമാണ് പശ്ചിമഘട്ടത്തിലുള്ള സംസ്ഥാനങ്ങൾ.
ഡ ഡ ഡ ഡ ഡ
ഇതിലിങ്ങനെ പാട്ട് പോലെ.
റാപ്പാക്കിയ
ഓക്കെ ഓക്കെ ഓക്കെ. ഇന്ത്യയിലെ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണെന്നറിയാലോ?
ആയിരത്തി തൊള്ളായിരത്തി
എൺപത്തിയാറ്
നയൻറ്റീൻ എയ്റ്റി സിക്സ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഉത്തരം ഉത്തരം തെറ്റാണല്ലോ.
അത് നീ ഓ സോറി, എനിക്കറിയായിരുന്നു, പക്ഷെ എനിക്കറിയായിരുന്നു, ശരിക്കും എനിക്കറിയായിരുന്നു.
ഓക്കെ, ഉത്തരം തെറ്റാണല്ലോ.
നിയമമല്ലേ?
ആ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് വന്നത്.
ആ എനിക്കറിയാം.
പക്ഷെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പ്, ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് പാസ്സാക്കിയത്?
ആ എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, സോറി.
പറഞ്ഞോട്ടെ, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്.
ആ, ആർട്ടിക്കിൾ ടു ഫിഫ്റ്റി ത്രീ ശരിയായ ഉത്തരം.
ഞാൻ
നിഷാൻ പറയാനൊരു ചോദ്യം.
ആ ഇതാണ് എന്റെയാണ്.
ഈ ഉത്തരം നിഷാൻ പറഞ്ഞു. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റ്?
മെക്സിക്കൻ ആയ
ആ
ഹരിത വിപ്ലവത്തിന്റെ പിതാവായ
ആ നോർമൻ
പീസ് നോർമൻ ബോർലോക്ക്.
ആ അദ്ദേഹം പക്ഷെ എൻവയോൺമെന്റൽ ആക്ടിവിസ്റ്റ് ഒന്നും തൽക്കാലമല്ല, ഒരു ഇതൊരു വനിതയാണ്. നിബിക്ക് പറയോ?
ഇയാൾക്ക് ഇയാൾ എൻവയോൺമെന്റ്
വാങ്കാരി മാതായി.
വാങ്കാരി മത്തായിയാണ്.
കോമഡി എന്താണെന്നറിയോ?
ആ,
നമ്മൾ ഇന്നലെ ഞാൻ അല്ല ഈ ചോദ്യം ഞാന് ഇന്നലെ മിനിങ്ങാന്നോ കണ്ടു നിശാന് ചോദിച്ച്, അപ്പൊ ഇവൻ ശരിയാക്കിയതാ.
അതെന്താ പറയാ, അപ്പൊ ഞാൻ ഈ ചോദ്യം പഠിച്ചിട്ടിരിക്കുവായിരുന്നു.
വെരി നൈസ്.
ഇപ്പൊ ഞാൻ മറ്റേ പേര് പഠിച്ചിട്ടിരിക്കുവായിരുന്നു.
ആ, നോബൽ സമ്മാൻ നോബൽ സമ്മാനം
അതിൽ അയാൾക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഇനി ആൾക്കാരെ കുറിച്ച് ചോദിക്കില്ല, നിശാൻ നോർമൻ ബോർലോഗ് മാത്രമേ പറയൂ.
അതൊക്കെ ശരിയാ. നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകൻ എന്ന് പറയുന്നത് വാങ്കാരി മത്തായിയാണ്.
നോർമൻ അല്ല,
അടുത്തൊരു ചോദ്യം, നിങ്ങൾ എർത്ത് അവർ എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ
ഭൂമിയിലെ അല്ലെ നമ്മുടെ ഊർജ ഉപഭോഗമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി ആ ഭൗമ മണിക്കൂർ, ഒരു പർട്ടിക്കുലർ ദിവസത്തിൽ ഒരു മണിക്കൂർ എല്ലാവരും വൈദ്യുതിയൊക്കെ വിച്ഛേദിച്ച് വൈദ്യുതിയൊക്കെ ഒഴിവാക്കി അങ്ങനെ ഉപയോഗിക്കാൻ പറയുന്നു.
ഭൗമ സമയം,
ആരാണ് ഈ എർത്ത് അവർ ഓർഗനൈസ് ചെയ്യുന്നത്?
ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്,
ഡബ്ല്യു ഡബ്ല്യു എഫ് ആണ്. ഫുൾ ഫോം പറയോ?
വേൾഡ് വൈഡ് Fund.
World Wide Fund for Nature.
World Wide Fund for Nature.
അവരുടെ ചിഹ്നം ഭീമൻ പാണ്ട.
ശരിയായ ഉത്തരം. ഏ
അഡീഷണൽ ക്വസ്റ്റ്യൻ, അവരുടെ ചിഹ്നം ഏതാണ്? ഭീമൻ പാണ്ട.
ഓ, സമ്മതിച്ചു. എങ്കിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
നിനക്ക്
നോബൽ പ്രൈസ് ഫോർ എൻവയോൺമെന്റ്, അതായത് എൻവയോൺമെന്റിന് നോബൽ പ്രൈസ് ഒന്നുമില്ല, എന്നാൽ പരിസ്ഥിതിയിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് ഏത്?
എന്താണ്
പറയാം.
ഇത്? പക്ഷെ പരിസ്ഥിതി ആണെങ്കിലും ഇത് വേറൊരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പേരാണ്, Taylor. Taylor price ആണ്.
correct, Taylor prize correct, ശരിയായ ഉത്തരവാണ്.
Taylor Swift,
ശരി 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 ശരി. അടുത്ത ചോദ്യം, മാൻ ആൻഡ് ബയോസ്ഫിയർ ഒരു പ്രോഗ്രാമിന്റെ പേരാ.
man and biosphere.
ആ, യുനെസ്കോയുടെ പ്രോഗ്രാമാണ് മാൻ ആൻഡ് ബയോസ്ഫിയർ. ഏത് വർഷമാണ് യുനെസ്കോ ഈ പ്രോഗ്രാം ലോഞ്ച് ചെയ്തത്, ആരംഭിച്ചത്?
രണ്ടായിരത്തി പന്ത്രണ്ടാണോ?
ഞാൻ എനിക്കറിയാം, ഞാൻ ഇപ്പൊ പറയാം.
രണ്ടായിരത്തി പന്ത്രണ്ടാണോ?
അല്ല,
Nineteen nineteen seventy one.
ശരിയായ ഉത്തരവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് UNESCO Man and Biosphere Reserve എന്ന പ്രോഗ്രാം ആരംഭിച്ചത്.
One minute അപ്പാ, വൺ മിനിറ്റ് വൺ മിനിറ്റ്.
കേരളത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് മുക്ത ഉദ്യാനം നിഷാൻ പറയാം.
മലമ്പുഴ ഉദ്യാനം.
മലമ്പുഴ ഉദ്യാനമാണ് ശരിയായ ഉത്തരവാണ്.
എന്തുകൊണ്ടാ ഉത്തരം പറഞ്ഞതെന്നറിയോ? എനിക്ക് ആകെ ആ ഉദ്യാനം മാത്രമേ അറിയത്തുള്ളൂ.
ആകെ ഒരു ഉത്തരം ഇടയ്ക്ക് പറയാം, അതിന്
ഇവൻ അത് ഒരു ഉത്തരം പറയാം, അതിന് എന്റെ പൊന്നെ എല്ലാം ജയിച്ചവര്.
ഞാൻ എത്ര ഉത്തരങ്ങൾ പറഞ്ഞേ?
നിഷാന, കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഉദ്യാനമാണ് കേട്ടോ. ആക്ച്വലി വൃന്ദാവൻ ഗാർഡൻ എവിടെയാ? ശരിക്കും വൃന്ദാവൻ ഗാർഡൻ എവിടെയാ? അടുത്തിരിക്കുന്നതിനോട് ചോദിക്കേ.
എവിടെയാ?
ഇത്തവണ ടൂറിന് പോയപ്പോ പോയതാ.
അയ്യോ, മൈസൂറാണോ?
യെസ്.
അതൊന്നും ഓർമ്മിക്കല്ലേ ഒരു കാര്യം.
വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് നൽകപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരത്തിന്റെ പേര് പറയാമോ? വനം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വനം പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്നവർക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏതാണ്?
ഇന്ദിരാഗാന്ധിയുടെ പേരില്ല
അതെ,
Indira Gandhi prize for
Indira Gandhi Paryavaran Puraskar കേട്ടോ.
പര്യാവണ. അതാ ഇന്ദിരാഗാന്ധി പര്യാവണ
ഇന്ദിരാഗാന്ധി പര്യാവൺ പുരസ്കാരം ശരിയായ ഉത്തരം. ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് മദർ എർത്ത്. ആ സംഘടനയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് നവധാന്യ.
നവധാന്യ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. അതായത് മദർ എർത്ത് എന്ന അന്താരാഷ്ട്ര സംഘടനയുമായി സഹകരിച്ച്
ആരാന്നാണോ?
പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ സംഘടനയായ നവധാന്യ എന്ന പരിസ്ഥിതി പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണെന്നാണ് ചോദ്യം. നിഷാൻ അറിയാവോ?
ആ
ഒരു ക്ലൂ തരാം
हाथों में बिजली पैरों में हवा शक्ति का बुझला है शिवा शिवा
ശിവ
നിഷാൻ, ഒരു ക്ലൂ തരാം.
എനിക്കറിയാം,
ശിവ ശിവ
വേപ്പെണ്ണയ്ക്ക് വേപ്പെണ്ണയുടെ പേറ്റന്റ് വിദേശികൾ വാങ്ങിയപ്പോൾ അതിനെതിരെ സമരം ചെയ്യുകയൊക്കെ ചെയ്ത ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ്.
അറിയാം, എനിക്കറിയാം. ഞാൻ അയാളുടെ ഫോട്ടോയും കണ്ടിട്ടുണ്ട് ആ പരിസ്ഥിതി പ്രവർത്തകയുടെ.
ശിവ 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 ശിവ
ഫോട്ടോ കണ്ടതിന് ഇങ്ങനെ വന്ദിച്ച് നിൽക്കാനോ?
അല്ല, ഒരു ഇതൊക്കെ
ശിവ
ആ എന്നാ വേണ്ട, പോട്ടെ. നിഷാൻ, നിബി ഉത്തരം പറ.
വന്ദിച്ചു നിൽക്കുക.
ഓ, ശിവ ശിവ
ശിവ ശിവ വന്ദന ശിവ.
അയ്യോ, നിങ്ങൾക്കൊക്കെ ഓർഡർ തെറ്റിച്ച് പറയാൻ അറിയത്തുള്ളൂ. വന്ദനല്ല ആദ്യം പറയണ്ടേ, ഒന്നല്ലേ വന്ദന ശിവ വരത്തുള്ളൂ.
അതാ അവന് പഠിക്കാൻ പറ്റത്തില്ല.
അല്ല അല്ല ബാബ, എനിക്ക് അറിയാമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്നിനാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്. നിഷാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്നിനാണ് ഭോപ്പാൽ ദുരന്തം നടന്നത്.
മുപ്പത്.
ആ ഭോപ്പാൽ ദുരന്തം നിങ്ങൾക്കറിയാം, ഓപ്പറേഷൻ ഫെയ്ത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആ
ഭോപ്പാൽ ദുരന്തത്തിൽ മീഥൈൽ ഐസോസയനേറ്റ് ചോർന്നു കഴിഞ്ഞപ്പോൾ യൂണിയൻ കാർബൈഡ് കമ്പനി അവിടെ നടത്തിയ ഓപ്പറേഷനാണ്, ആളുകളെ രക്ഷിക്കാൻ
യൂണിയൻ കാർബൈഡ്.
Union Carbide India Limited.
നടത്തിയാണ് ഓപ്പറേഷൻ Faith. ഈ ദുരന്തത്തെ ആധാരമാക്കി ഡൊമിനിക് ലാപ്പിയറും ജാവിയർ മോറോയും ചേർന്ന് ഒരു കൃതി രചിച്ചിട്ടുണ്ട്.
ഞാൻ എനിക്കതിന്റെ പേര് ഓർമ്മയുണ്ട്. Five thirty in five thirty in nineteen ഏതായാലും വർഷം എൺപത്തിനാലായിരുന്നു.
ആ
ആ nineteen eighty four in Bhopal ആണോ?
ആ
അങ്ങനെയൊന്നുമല്ല, അതിന്റെ മലയാള അർത്ഥം ഞാൻ വേണമെങ്കിൽ പറയാം. ഭോപ്പാലിൽ നിന്നും ഇത്ര ദൂരെ അകലെ
ഏ എന്നാ അപ്പം പറഞ്ഞ എന്റെ കൂടുതൽ സമയമുള്ളേ.
നിന്റെ കുറച്ചുകൂടെ സാമ്യം. ആശാന് ഇംഗ്ലീഷ് പേരൊക്കെ പഠിച്ചിട്ടുണ്ടോ? എനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് പറഞ്ഞ് കേൾക്കട്ടെ. നീ ഒന്ന് പറഞ്ഞേ, പറഞ്ഞോ ഉത്തരം എന്താ?
Eighteen nineteen.
Five past midnight in Bhopal.
ആ
Five past midnight എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റൂടെ കഴിഞ്ഞു എന്നർത്ഥം, ദൂരമൊന്നുമല്ല. Five past midnight in
അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല നിനക്ക്.
ഞാൻ ഇംഗ്ലീഷ് ഇച്ചിരി വീക്കാ.
five five past midnight in Bhopal കേട്ടോ.
അയ്യോ എന്തോ തല കറങ്ങുന്നു.
അടുത്ത ചോദ്യം, കേരളത്തിലെ ഒരു നാഷണൽ പാർക്ക്, ദേശീയോദ്യാനം ഹാമിൽട്ടന്റെ പീഠഭൂമി, ഹാമിൽട്ടൺസ് പ്ലാറ്റ്യൂ എന്നും കൂടി വിളിക്കപ്പെടുന്നു വിളിക്കപ്പെട്ടിരുന്നു.
ഇരവികുളം ഇരവികുളം.
ഏതാ? ഇരവികുളം നാഷണൽ പാർക്കാണ് പണ്ട് ഹാമിൽട്ടൺസ് പ്ലേറ്റ്യൂ എന്ന് വിളിച്ചിരുന്നത്.
Right answer.
ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന ഒരു നദി ഇന്ത്യയിലുണ്ട്. ഒരു ഇന്ത്യൻ നദിയുടെ പേരാണ് ജൈവ മരുഭൂമി. ഏത് നദിയുടെ എന്ന് പറയാമോ? ക്ലൂ ഇതാണ്, ബംഗാളിന്റെ ദുഃഖം എന്നാണ് നദി അറിയപ്പെടുന്നത്.
ആ ആ ദാമോദർ.
മഹാൻ
ദാമോദർ നദിയാണ്. അതിന് വിളിക്കുന്ന പേരെന്താ?
ബംഗാളിന്റെ ദുഃഖം, ദൈവ മരുഭൂമി.
ജൈവ മരു ജൈവ മരുഭൂമി.
അത്
ഒരു ചോദ്യം കൂടെ കണ്ട് അവസാനിപ്പിക്കുകയാണ്.
ദാമോദർ ദാമോദർ.
ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ പൊതുവേ ഈ പരിസ്ഥിതി ദിന ക്വിസിന് വേണ്ടി തയ്യാറെടുക്കുമ്പം ഇന്ന് നമ്മൾ യൂട്യൂബ് തുറന്നാൽ ഇതിൻ്റെ വീഡിയോകളാണ്, ഒരുപാട് direct question answer question answer കിട്ടുന്നുണ്ട്. അങ്ങനെ മാത്രം പഠിച്ചാൽ പോരാ, അതിനപ്പുറത്തേക്കും ചിന്തിക്കണം. എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചോദ്യങ്ങളെങ്കിലും ഒരല്പം ഡിഫിക്കൽട്ടി ലെവൽ കൂടിയ ചോദ്യങ്ങളാണെന്ന് തോന്നുന്നു.
എന്നിട്ട് ഞാൻ ഉത്തരം പറഞ്ഞ
ഉവ്വ. അപ്പൊ അവസാനത്തെ ചോദ്യം ഇതാണ്. അനന്ത പത്മനാഭൻ തോപ്പ്
അനന്തശയന
കേരളത്തിൽ ഒരു തുരുത്തിന്റെ, ഒരു ദ്വീപിന്റെ പഴയ പേരായിരുന്നു.
ദ്വീപോ ദ്വീപോ
ആ ദ്വീപ് ദ്വീപ്
മണൽ കൂമ്പാരങ്ങളാൽ നിറഞ്ഞൊരു ദ്വീപ്,
ഒരു ഐലൻഡ്, അതിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്?
മണൽ പാതിരാമണൽ
പാതിരാക്കിളിൽ.
ഏതാ?
പാതിരാമണൽ.
ഭാഗ്യം, ഒരു ക്ലൂവിൽ നിന്ന് നിഷാൻ ആദ്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
അതെ,
ആ, നീ എന്നോടാണോ ക്ലൂ
അപ്പോൾ
അപ്പൊ എന്തായാലും
തരാൻ പോണെ?
പാതിരാമണൽ
ഏ ഓക്കെ.
പാതിരാമണൽ എന്തായാലും ഇന്നത്തെ
എന്താ?
എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്.
എന്തായാലും
എന്തായാലും.
ഒരുപാട് നിർത്തിക്കേ.
എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. ഒരുപാട് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട അല്പം ഡിഫിക്കൽറ്റി കൂടിയ, പപ്പ പറഞ്ഞ പോലെ ഡിഫിക്കൽറ്റി അല്പം കൂടിയ
എന്നിട്ട് ഞാൻ ശരിയാക്കിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്.
കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. എന്തായാലും കൂടുതൽ വീഡിയോ എന്തായാലും കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.